ഇന്നത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ ഋഷിയോട് പറഞ്ഞൊരു കാര്യമുണ്ട്. മോനെ, ഇത് ശക്തിയുടെ കളിയല്ല, ബുദ്ധിയുടെ കളിയാണ്. ഋഷി അത് അംഗീകരിച്ചു. മാത്രവുമല്ല, എപ്പിസോഡിന്റെ തുടക്കത്തിൽ സിജോ സ്റ്റേജിലേക്ക് വന്ന് സംസാരിച്ചു. അവസാന സമയത്ത് സിജോയും അത് പറഞ്ഞു, ഇത് ബുദ്ധി കൊണ്ടും നാവ് കൊണ്ടുമുള്ള കളിയാണ്, അല്ലാതെ കാളപ്പോരൊന്നുമല്ല. ഈ പറഞ്ഞത് വളരെ കൃത്യമാണ്. ഞാനിതെടുത്ത് പറയുവാൻ പ്രധാനപ്പെട്ടൊരു കാരണം, ഇന്ന് റസ്മിൻ ഭായിക്ക് ഒരു വലിയ അബദ്ധം പറ്റി. ഓവർ സ്മാർട്ടാകാൻ ശ്രമിച്ചു എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ലാലേട്ടൻ ചില കാര്യങ്ങൾ സിജോയോടുള്ള ബന്ധത്തിൽ ആ വീട്ടിലുള്ളവർ അന്വേഷിച്ചില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പോയി. ആ ഇടവേളയിൽ അവരെല്ലാവരും കൂടി ചേർന്നിട്ട് ഒരു ചർച്ച നടത്തി. ആ ചർച്ചയിൽ ഉരുത്തിരിഞ്ഞു വന്ന കാര്യം ലാലേട്ടനെ തിരുത്തുക എന്നുള്ളതായിരുന്നു. ലാലേട്ടനെ തിരുത്തേണ്ടത് ആരാണ്? റസ്മിൻ ബായി ആ ഉത്തരവാദിത്വം ഏറ്റെടുത്തു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള മത്സരാർത്ഥികളെല്ലാവരും കൂടി ബോധപൂർവമോ അല്ലാതെയോ വിരിച്ച വലയ്ക്കകത്ത്, ആ കെണിയിൽ യാതൊരു വീണ്ടു വിചാരവുമില്ലാതെ റസ്മിൻ ബായി ചാടി വീഴുകയായിരുന്നു. Twenty four into seven Lal sir കണ്ടിട്ടുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. ആ വാക്ക് ലാലേട്ടനെ വല്ലാതെ ചൊടിപ്പിച്ചു. നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി ഞാനിത് കാണാതെയാണ് ഇവിടെ വന്ന് നിൽക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് എന്തുകൊണ്ടാണ് നിങ്ങൾ അങ്ങനെ സംസാരിക്കുന്നത്, അങ്ങനെ സംസാരിക്കാൻ പാടില്ല എന്ന രീതിയിൽ ലാലേട്ടൻ റസ്മിനെ വാൺ ചെയ്ത് സംസാരിക്കുന്നതൊക്കെ കാണുവാൻ കഴിഞ്ഞു. സത്യത്തിൽ ഈ എപ്പിസോഡിൽ ഭയങ്കരമായ ഒരു നെഗറ്റിവിറ്റി അതിൽ കൂടി റസ്മിൻ ബായിക്ക് വന്നിട്ടുണ്ട്. ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഞാൻ മുൻപൊരു വീഡിയോ ഇട്ടിരുന്നു. വീണ്ടും അത് എടുത്തു പറയുവാനുള്ള കാരണം, ആ ഒരു വിഷയം ഇപ്പോൾ റസ്മിൻ്റെ ഒഫീഷ്യൽ ഫാൻ പേജ് അങ്ങ് ഏറ്റെടുത്തിരിക്കുകയാണ്. അവർ പരസ്യമായി ലാലേട്ടനെതിരെ ചില ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നു. ലാലേട്ടനാണ് തെറ്റുപറ്റിയിരിക്കുന്നത്, റസ്മിന് തെറ്റുപറ്റിയിട്ടില്ല, ബിഗ് ബോസിനാണ് കുഴപ്പം സംഭവിച്ചിരിക്കുന്നത് എന്നുള്ള രീതിയിൽ ചില പോസ്റ്റുകളൊക്കെ ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. ആദ്യത്തെ പോസ്റ്റിൽ ഇങ്ങനെയാണ് കുറിച്ചിരിക്കുന്നത്: റോക്കി ഇടിച്ചതിന് ശേഷം ബിഗ് ബോസിൽ സാധാരണഗതിയിൽ തുടർന്ന സിജോയെ പിന്നീട് ബിഗ് ബോസ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുന്നു. സത്യത്തിൽ ബിഗ് ബോസ് ഹൗസിലുള്ളവർ എന്താ സിജോയുടെ സുഖസുഭിക്ഷത പരിപാലനം ചെയ്യാൻ വന്നവരാണോ? ലാലേട്ടന്റെ ചോദ്യം എന്നെ സംബന്ധിച്ചിടത്തോളം തെറ്റായി മാത്രമേ കാണാൻ കഴിയൂ. ബിഗ് ബോസിലെത്തുന്ന മത്സരാർത്ഥികൾ കൂട്ടത്തിൽ ആര് പുറത്തു പോയാലും ഒരു എതിരാളി പുറത്തുപോയി അത്ര മാത്രമേ കരുതാവൂ. സീസൺ ഫൈവിൽ മാരാർ മെഡിക്കൽ പരിശോധനയ്ക്ക് പുറത്തു പോയപ്പോൾ ശോഭ പറഞ്ഞ വാക്കുകൾ ഇതാണ്: അവനെ ആ വഴി പെട്ടിയിൽ പാക്ക് ചെയ്തു ഇങ്ങോട്ട് കൊണ്ടുവരണ്ട. അന്നും ലാലേട്ടൻ തന്നെ ആയിരുന്നില്ലേ അവതാരകൻ? ഈ പോസ്റ്റ് ഇട്ടതിന്റെ പിൻപിലുള്ള ചേതോവികാരം നമുക്ക് മനസ്സിലാകും. കാരണം നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന ഒരു മത്സരാർത്ഥിയെ ആരെങ്കിലും നെഗറ്റീവ് ആക്കാൻ ശ്രമിക്കുമ്പോൾ അവർക്കെതിരെ നമ്മുടെ ധാർമ്മിക രോഷം അണപൊട്ടി ഒഴുകുക എന്നുള്ളത് സ്വാഭാവികമാണ്, സാധാരണഗതിയിൽ സംഭവിക്കുന്നൊരു കാര്യമാണ്. പക്ഷേ ലാലേട്ടൻ ഇവിടെ സംസാരിച്ച കാര്യവും നിങ്ങളിവിടെ പറയുവാൻ ശ്രമിക്കുന്ന കാര്യവും രണ്ടും രണ്ട് ധ്രുവങ്ങളിലാണ്. ഇപ്പോഴും നിങ്ങൾക്കത് മനസ്സിലാകുന്നില്ല. നിങ്ങൾ പണത്തിനു വേണ്ടിയോ കപ്പിനു വേണ്ടിയോ അല്ലെങ്കിൽ മറ്റൊരു മത്സരാർത്ഥിയെ എങ്ങനെയും വെട്ടി വീഴ്ത്തിയിട്ട് അവർക്ക് മുൻപിൽ കയറി ഓടി എങ്ങനെയും ഈ യുദ്ധത്തിൽ വിജയിക്കുക എന്ന ലക്ഷ്യത്തിൽ മാത്രം മുൻപോട്ടോടുന്ന ഒരു മത്സരാർത്ഥിയെയാണ് നിങ്ങൾ കാണുന്നത്. പക്ഷേ ആ മത്സരാർത്ഥി ഒരു മനുഷ്യനാണെന്നും ആ മത്സരാർത്ഥിക്ക് ഒരു മനസ്സ്, ഒരു ഹൃദയമുണ്ടെന്നും മാനുഷിക പരിഗണന എന്ന് പറയുന്ന ചില മാനുഷിക വികാരങ്ങളുണ്ട് എന്നുള്ളതും നിങ്ങൾ മറന്നുപോകുന്നു. അതിനെക്കുറിച്ചാണ് ലാലേട്ടൻ സംസാരിക്കാൻ ശ്രമിച്ചത്.
നിങ്ങൾ ഈ എഴുതി പിടിപ്പിക്കുന്ന വാക്കുകളൊക്കെ റെസ്മിൻ ഭായ് എന്ന നിങ്ങളുടെ മത്സരാർത്ഥിക്ക് സമൂഹത്തിൽ വീണ്ടും നെഗറ്റിവിറ്റി വർദ്ധിപ്പിക്കുവാൻ മാത്രമേ ഉതകുകയുള്ളൂ എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. സത്യത്തിൽ ബിഗ് ബോസ് ഹൗസിലുള്ളവർ എന്താ സിജോയുടെ സുഖസുഭിക്ഷത പരിപാലനം ചെയ്യുവാൻ വന്നവരാണോ? ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ ഹൃദയമില്ലാത്തവർക്ക് മാത്രമേ ചോദിക്കുവാൻ കഴിയുകയുള്ളൂ. നിങ്ങളുടെ മത്സരാർത്ഥി അതിനകത്ത് ഒത്തിരി സ്വപ്നങ്ങളുമായി കടന്നുകൂടിയതുപോലെ മറ്റൊരു മത്സരാർത്ഥിയും വലിയ സ്വപ്നങ്ങൾ കണ്ടുകൊണ്ട് കയറി വന്നതാണ്. ആ വ്യക്തി ഇടയിൽ വെച്ച് മറ്റൊരാളുടെ അടിയേറ്റ് വീഴുന്നു. അയാൾ ഓപ്പറേഷൻ ടേബിളിലേക്ക് പോകുന്നു. അയാൾ ഇപ്പോൾ വീട്ടിൽ നിന്നും പുറത്തായിരിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ എന്താ ഞാൻ മറ്റുള്ളവൻ്റെ സുഖസുഭിക്ഷതയെക്കുറിച്ച് പരിപാലനം ചെയ്യുവാൻ വന്നവനാണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെയൊക്കെ മനസ്സെന്താണ് എന്ന് മാത്രമേ പറയുവാൻ കഴിയുകയുള്ളൂ. നിങ്ങളാരും സിജോയെ വിന്നറാക്കുവാൻ വേണ്ടി അയാൾക്ക് വേണ്ടി ഒഴിഞ്ഞു കൊടുക്കണം എന്ന് പറഞ്ഞില്ല. ഒരടി അയാൾ കൊണ്ടില്ലേ, അതുകൊണ്ട് അയാൾക്ക് എന്തെങ്കിലും ഒരു സ്പെഷ്യൽ പരിഗണന കൊടുത്ത് നിങ്ങൾ അയാളെ എപ്പോഴും ഇങ്ങനെ പൊക്കി പറഞ്ഞുകൊണ്ടിരിക്കണം എന്നൊന്നും പറയുന്നില്ല. ഒരു മനുഷ്യൻ വീണ് കിടക്കുമ്പോൾ അയാൾ എവിടെയാണ്, എന്താണ് അയാൾക്ക് സംഭവിച്ചത് എന്നുള്ളതിനെക്കുറിച്ച് ഒന്ന് ചോദിക്കുകയെങ്കിലും ആകാമായിരുന്നു എന്നുള്ളതാണ് ലാലേട്ടൻ പറഞ്ഞത്. അതിന് ഇത്രമാത്രം ചോദിക്കേണ്ട ആവശ്യമില്ല, ഇത്രമാത്രം കോപിച്ച് വലിയ പോസ്റ്റൊന്നും വിടേണ്ട ആവശ്യമില്ല. ഇത് വിവരക്കേടെന്ന് മാത്രമേ പറയുവാൻ കഴിയുകയുള്ളൂ. റസ്മിനെ ഇത് വീണ്ടും കാര്യമായി ബാധിക്കും. അടുത്ത പോസ്റ്റിൽ ഇങ്ങനെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്: രണ്ടുപേരുടെ വിവരമില്ലായ്മ വിറ്റ് പെട്ടി നിറച്ചതിന് ശേഷം മറ്റുള്ള മത്സരാർത്ഥികളാണതിന് കാരണക്കാർ എന്ന് വരുത്തി തീർത്ത എപ്പിസോഡാണ് ഇന്ന് കണ്ട് മനസ്സിലായത്. എൻ്റെ ചോദ്യം ലാലേട്ടനോടാണ്. ആരാണ് ഈ ഞാൻ എൻ്റെ എന്നൊക്കെ പറയുന്ന ആളിനെ നമുക്കറിയില്ല. എൻ്റെ ചോദ്യം ലാലേട്ടനോടാണ്. നിങ്ങൾ ഉത്തരവാദിത്തത്തോടെ പുറത്തേക്ക് കൊണ്ടുപോയ വ്യക്തിക്ക് എന്ത് സംഭവിച്ചു എന്ന് മറ്റുള്ള മത്സരാർത്ഥികൾ എന്തിന് വ്യാകുലപ്പെടണം? ഇത് ഇന്നത്തെ കോമഡിയാണ്. അല്ല, നിങ്ങൾക്ക് ഉത്തരവാദിത്തമൊന്നുമില്ലേ? രണ്ടുപേരുടെ വിവരമില്ലായ്മ വിറ്റ് പെട്ടി നിറച്ചതിന് ശേഷം മറ്റുള്ള മത്സരാർത്ഥികളാണ് കാരണക്കാർ എന്ന് വരുത്തി തീർത്ത എപ്പിസോഡ് എന്നൊക്കെ പറയുമ്പോൾ ഈ രണ്ട് വ്യക്തികൾ, ഒന്ന് റോക്കി, രണ്ട് സിജോ, ഇവർ രണ്ടുപേരും കാണിച്ച വിവരക്കേടുകൾ, ആ വിവരക്കേടുകളെ വിറ്റ് കാശാക്കി പെട്ടി നിറച്ചതാരാണ്? അത് ബിഗ് ബോസ് ആണ്. ദയവ് ചെയ്ത് നിങ്ങളുടെ മത്സരാർത്ഥിയായ റസ്മിനോട് നിങ്ങൾ പറയണം, ഇത്തരത്തിലുള്ള ആഭാസ പ്രകടനങ്ങൾക്കും കോമാളിത്തരങ്ങൾക്കും നിങ്ങളുടെ മത്സരാർത്ഥി നിന്നുകൊടുക്കരുത്. നിങ്ങളുടെ മത്സരാർത്ഥി ഒരു തരത്തിലും അവിടെ പെർഫോം ചെയ്യരുത്. ആ പെർഫോമൻസ് തീർച്ചയായിട്ടും ബിഗ് ബോസ് വിറ്റ് പെട്ടി നിറയ്ക്കും. ബിഗ് ബോസിനോട് ഇത്രയും കലിപ്പുള്ള നിങ്ങൾ നിങ്ങളുടെ മത്സരാർത്ഥിയെ തിരികെ വിളിക്കുവാൻ തയ്യാറാകണം. എന്തിനാണ് നിങ്ങൾ ബിഗ് ബോസിനകത്തേക്ക് നിങ്ങളുടെ മത്സരാർത്ഥി പോയ സമയം മുതൽ ഫാൻ പേജ് ഉണ്ടാക്കുകയും അവർക്ക് വേണ്ടി നിരന്തരം പി ആർ വർക്കുകൾ നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നത്? ബിഗ് ബോസ് ഒരു നല്ല പ്ലാറ്റ്ഫോം ആണെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടത് കൊണ്ടല്ലേ? ഇപ്പോൾ നിങ്ങളുടെ മത്സരാർത്ഥി കാണിച്ച ഒരു തെറ്റിനെ ചോദ്യം ചെയ്തപ്പോൾ നിങ്ങൾ ബിഗ് ബോസിനെതിരെ തന്നെ തിരിയുകയാണെന്നുണ്ടെങ്കിൽ അതെ, അത് നിങ്ങളുടെ മത്സരാർത്ഥിയെ ബാധിക്കും. പിന്നെ ഈ രണ്ടുപേർ ചെയ്ത വിവരക്കേടിനെ വിറ്റു എന്നൊക്കെ പറയുമ്പോൾ മറ്റൊരു കാര്യം ഓർക്കണം. ഈ റെസ്മിൻ ഭായ് പല വിവരക്കേടുകളും അവിടെ കാണിച്ചിട്ടുണ്ട്.
റോക്കി സിജോയുടെ ചെകിട് നോക്കി അടിച്ചതുപോലെ അടി കിട്ടേണ്ട ചില സാഹചര്യങ്ങൾ അവിടെ നമ്മൾ കണ്ടിട്ടുണ്ട്. രതീഷ് എന്ന് പറയുന്ന ഒരു മത്സരാർത്ഥി അവിടെ കുറേ ആൾക്കാരുടെ നടുവിൽ കിടന്ന് ഉറക്ക ശബ്ദിക്കുന്ന സമയത്ത് റസ്മിൻ കൈയടിച്ച് ചാടി ചാടി അയാളുടെ മുൻപിലേക്ക് ഇടിച്ചു കയറി ചെല്ലുന്നൊരു കാഴ്ച കാണുന്നുണ്ടായിരുന്നു. എൻ്റെ വീട്ടിൽ ആനയുണ്ട്, എൻ്റെ വീട്ടിൽ ചേനയുണ്ട്, എൻ്റെ വീട്ടിൽ ഉണ്ടയുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ സമയത്ത് രതീഷിന് പകരം ഒരുപക്ഷെ റോക്കി ആയിരുന്നു അവിടെ നിന്നിരുന്നുവെങ്കിൽ ആദ്യത്തെ അടി റസ്മിന് കിട്ടുവാൻ സാധ്യതയുണ്ടായിരുന്നു. അങ്ങനെ ഒരു സംഭവം അവിടെ നടക്കുകയായിരുന്നുവെങ്കിൽ നിങ്ങൾ തന്നെ പറഞ്ഞേനെ രണ്ടുപേരുടെ വിവരക്കേട്, റസ്മിൻ കാണിച്ചതും വിവരക്കേട്, റോക്കി കാണിച്ചതും വിവരക്കേട് എന്ന്. അപ്പോൾ ബിഗ് ബോസിനകത്ത് ഈ വിവരക്കേടുകളും തെറ്റുകളും കാണിക്കാത്ത പൂർണ്ണമായും പെർഫെക്റ്റായി കളിക്കുന്ന ആരുമില്ല എന്നുള്ള കാര്യം നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. ബിഗ് ബോസിനുള്ളിൽ നിന്നും നിങ്ങൾ ഉത്തരവാദിത്തത്തോടു കൂടി കൊണ്ടുപോയ ഒരു വ്യക്തിക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളത് മറ്റുള്ള മത്സരാർത്ഥികൾ വ്യാകുലപ്പെടേണ്ട കാര്യമില്ല എന്നൊക്കെ പറയുന്നു. സത്യത്തിൽ മറ്റുള്ള മത്സരാർത്ഥികൾക്ക് വ്യാകുലമുണ്ടോ ഉത്തരവാദിത്തമുണ്ടോ ഇങ്ങനെ ഒരു കാര്യവും ചോദിച്ചില്ല. ഒരു മാനുഷിക പരിഗണന വെച്ച് അയാൾക്ക് എന്തു പറ്റി എന്ന് ചോദിക്കാമായിരുന്നു എന്ന് മാത്രമാണ് ബിഗ് ബോസിന്റെ പ്രതിനിധിയായി ലാലേട്ടൻ ചോദിച്ചൊരു ചോദ്യം. അത് ഇത്രമാത്രം നിങ്ങളെ പൊള്ളിച്ചെങ്കിൽ വരുന്ന നാളുകളിൽ നിങ്ങളുടെ മത്സരാർത്ഥി അതിനകത്ത് വെള്ളം കുടിക്കും. ഇത് കാണുമ്പോൾ നിങ്ങളുടെ കുരു പൊട്ടി ഒഴുകിക്കൊണ്ടേയിരിക്കും. അത്തരമൊരു ദുരവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നതിനേക്കാൾ മുൻപ് നിങ്ങൾ നിങ്ങളുടെ മത്സരാർത്ഥിയെ തിരികെ വിളിക്കുന്നതല്ലേ എന്തുകൊണ്ടും കരണീയം. എന്തായാലും ഈ പോസ്റ്റുകളുടെ അടിയിൽ ധാരാളം കമന്റുകൾ വരുന്നുണ്ട്. ഞാൻ പറയുവാൻ ഉദ്ദേശിച്ച പല കാര്യങ്ങളും ഈ കമന്റ് ബോക്സിൽ നമുക്ക് കാണുവാൻ കഴിയും. ഇവിടെ ആരും പെർഫെക്റ്റ് അല്ല, എല്ലാ ആൾക്കാരും ഒന്നിനൊന്ന് മെച്ചമാണ് എന്ന് തന്നെയാണ് കൃത്യമായി ഇന്ന് ലാലേട്ടനും പറഞ്ഞു മനസ്സിലാക്കുവാൻ ശ്രമിച്ചത്. എന്തായാലും പ്രേക്ഷകരായ നിങ്ങൾക്കിതിനെക്കുറിച്ച് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ മറക്കരുത്. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.